നമസ്കാരം. നിരന്തരമായ സമരങ്ങളിലൂടെയും രക്തസാക്ഷിത്വങ്ങളിലൂടെയും വളർന്നു വന്ന പ്രസ്ഥാനമെന്നാണ് സി പി എം എല്ലാ കാലത്തും സ്വയം വിശേഷിപ്പിക്കുന്നത്. അനേകം മനുഷ്യരുടെ ചോരയിൽ പടുത്തുയർത്തിയ പോരാട്ട പാരമ്പര്യത്തെ തളർത്താനും ആർക്കുമാവില്ല എന്നും നേതാക്കൾ ഇടയ്ക്കിടെ പറയാറുണ്ട്. മെയ് ഒന്നാം തീയതി തൊഴിലാളി ദിനത്തിൽ കൈമുഷ്ടി ചുരുട്ടി പിടിച്ചുകൊണ്ട് ഇൻകുലാബ് സിന്ദാബാദ് എന്ന് സി പി എമ്മിന്റെ സംഘടനകളെ കൊണ്ട് വിളിപ്പിക്കുമ്പോൾ കണ്ടു നിൽക്കുന്ന ജനങ്ങളെ കോമാളിയാക്കരുത്, അവരെ ചിരിപ്പിക്കരുത്. കാരണം തിരുവനന്തപുരം തൊട്ട് അങ്ങ് പാലക്കാട് വരെ സി പി എമ്മിന്റെ സി ഐ ടി യു എന്ന ലേബലിൽ നടക്കുന്ന തൊഴിലാളി സംഘടന ഓരോ സ്ഥാപനങ്ങളെയും നിങ്ങൾ തകർത്തിട്ടേ ഉള്ളൂ, ഓരോ സ്ഥാപനങ്ങളെയും നിങ്ങൾ അടച്ചിട്ടേ ഉള്ളൂ, താഴിട്ട് പൂട്ടിയിട്ടേ ഉള്ളൂ. അല്ലാതെ തുറക്കാനോ അത് നല്ല രീതിയിൽ പ്രവർത്തിക്കാനോ നിങ്ങൾ സമ്മതിച്ചിട്ടില്ല. നിങ്ങൾ കാരണം ആത്മഹത്യ ചെയ്ത എത്രയോ വ്യവസായികളുണ്ട് കേരളത്തിൽ. നിങ്ങൾ കാരണം കേരളം വിട്ടുപോയ എത്രയോ വ്യവസായികളുണ്ട്. ഇതൊന്നും പരിഗണിക്കാതെ സി പി എം കേരളത്തിൽ വ്യവസായത്തിന്റെ ഹബ്ബാണെന്ന് വ്യവസായ മന്ത്രി പി രാജീവ് പറയുമ്പോൾ കേൾക്കുന്നവർക്ക് ചിരിയാണ് വരുന്നത്. നിങ്ങളുടെ മുന്നിൽ കിടക്കുന്ന സമരത്തെ പരിഹരിക്കാതെ നിങ്ങൾ എവിടത്തെ സർക്കാരാണ് ഹേ? പക്ഷേ അടുത്ത കാലത്തായി ചില സി പി എം നേതാക്കൾ സംസ്ഥാനത്ത് നടത്തുന്ന ചില പ്രക്ഷോഭങ്ങളെ അവഹേളിച്ചും അത് സംഘടിപ്പിക്കുന്ന സംഘടനകളെ അധിക്ഷേപിച്ചും രംഗത്ത് വരുന്നത് പതിവായിരിക്കുകയാണെന്ന ആക്ഷേപം ശക്തമാവുകയാണ് സി പി എമ്മിനെതിരെ. തിരുവനന്തപുരത്ത് തുടർച്ചയായി നടക്കുന്ന ആശാ സമരത്തെ തുടക്കത്തിൽ തന്നെ അവഹേളിച്ചും പരിഹസിച്ചും രംഗത്ത് വന്നത് എളമരം കരീമായിരുന്നെങ്കിൽ ഇപ്പോൾ വനിതാ സി പി ഒമാരുടെ സമരത്തെ അധിക്ഷേപിച്ച് രംഗത്തെത്തിയത് പി കെ ശ്രീമതിയാണ്. കഷ്ടപ്പെട്ടിരുന്ന് പഠിച്ച് റാങ്ക് ലിസ്റ്റിൽ ഇടം നേടിയിട്ട് സെക്രട്ടേറിയറ്റിൽ മന്ത്രിമാരുടെ മൂക്കിന്റെ താഴെ വന്നിരുന്ന് സമരം നടത്തിയിട്ട് അവരെ ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാൻ ഒരു മര്യാദ കാണിക്കാത്ത വനിതാ മന്ത്രിമാർ ഭരിക്കുന്ന കേരളത്തിലാണ് പോലീസ് ഉദ്യോഗസ്ഥർ ഭാവിയിൽ കാക്കി അണിയേണ്ട സി പി ഒ റാങ്ക് ലിസ്റ്റിൽപ്പെട്ട ഉദ്യോഗാർത്ഥികൾ സമരവുമായിട്ട് ആഴ്ചകളോളം സെക്രട്ടേറിയറ്റിന്റെ പടിക്കലിലുണ്ടായിരുന്നത്. ഭരണസിരാ കേന്ദ്രത്തിൽ മഴയും വെയിലും അതിജീവിച്ച് കഷ്ടപ്പെട്ട് പഠിച്ച സി പി ഒ ഉദ്യോഗാർത്ഥികളുടെ വേദന അറിയണമെങ്കിൽ സ്വന്തം മകന് ഇതുപോലെ ഒരു അവസ്ഥ വരണം പി കെ ശ്രീമതി. അല്ലാതെ എ കെ ജി ഭവനിൽ ഇരിക്കുന്ന നേതാക്കളുടെ മുന്നിൽ ചെന്ന് അവരുടെ കയ്യും കാലും പിടിച്ച് സ്വന്തം മകനെ ഇല്ലാത്ത തസ്തിക സൃഷ്ടിച്ച് ആ പദവിയിൽ ഇരിക്കാൻ ഒരു യോഗ്യതയുമില്ലാതെ ലക്ഷങ്ങൾ ഓരോ മാസവും നിങ്ങളുടെ മകന്റെ അക്കൗണ്ടിലേക്ക് ജനങ്ങളുടെ നികുതി പണം ശമ്പളമായി വരുമ്പോൾ പി കെ ശ്രീമതിക്കല്ല പിൻവാതിൽ നിയമം നടത്തിയ ആർക്കും ഒന്നും തോന്നില്ല. കുറച്ച് വർഷങ്ങൾക്ക് മുമ്പ് നഗരസഭയിൽ മേയർ ആര്യ രാജേന്ദ്രൻ ഇതുപോലെ ഒരു ലെറ്റർ എ കെ ജി ഭവനിലേക്ക് അയച്ചതാണ്. സഖാവെ, ഇവിടെ ഒരുപാട് ഒഴിവ് കിടപ്പുണ്ട്, നമ്മൾ ആൾക്കാരെ ഇങ്ങോട്ടേക്ക് അയക്ക്. പിന്നെ എന്തിനാണ് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് എന്ന പേരിൽ പാവപ്പെട്ട കുട്ടികളെ ഫയലുമായിട്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിന്റെ പടിവാതിൽക്കൽ ഇങ്ങനെ കാത്തു നിർത്തുന്നത്?
കാരണം കഷ്ടപ്പെട്ട് പഠിച്ചു കിട്ടിയതല്ലല്ലോ, ഓസിന് കിട്ടിയ ജോലിയല്ലേ. അപ്പോൾ അതുകൊണ്ട് ലക്ഷങ്ങളുടെ ശമ്പളമാവാം, ദേഹമനങ്ങിയുള്ള ഒരു പണിയും വേണ്ട. ഇ പി ജയരാജന്റെ പ്രത്യേക താല്പര്യപ്രകാരം പി കെ ശ്രീമതിയുടെ മകനായ സുധീർ നമ്പ്യാരെ കേരള സ്റ്റേറ്റ് ഇൻഡസ്ട്രിയൽ എന്റർപ്രൈസസിന്റെ എം ഡി ആക്കിയതും ജയരാജന്റെ ഭാര്യ സഹോദരിയായ പി കെ ശ്രീമതിയുടെ ഒറ്റ ഇതുകൊണ്ടാണ്. വനിതാ സി പി ഒ ഉദ്യോഗാർത്ഥികൾ ഇപ്പോൾ കാണിക്കുന്നത് വാശിയല്ല ദുർവാശിയാണെന്നും സർക്കാർ ചെയ്യുന്ന കാര്യങ്ങൾ അവർ മനസ്സിലാക്കുന്നില്ല എന്നും അത് വേണ്ടത് എല്ലാ ജോലിയും എടുക്കാനുള്ള മനസ്സാണെന്നാണ് ശ്രീമതി മാധ്യമങ്ങൾക്ക് മുന്നിൽ പ്രതികരിച്ചത്. എന്നാൽ പിന്നെ എന്തേ ശ്രീമതി താങ്കളുടെ മകന് ഒരു സ്വകാര്യ ജോലി വാങ്ങിച്ചു കൊടുക്കാതെ സർക്കാരിൻ്റെ തലപ്പത്ത് തന്നെ പിടിച്ചിരുത്തിയത്, സർക്കാർ സ്ഥാപനത്തിന്റെ തലപ്പത്ത് തന്നെ പിടിച്ചിരുത്തിയത് എന്തുകൊണ്ട്? എളമരം കരീമും പി കെ ശ്രീമതിയും സി പി എമ്മിന്റെ കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരാൾ ഉന്നതനായ തൊഴിലാളി സംഘടനാ നേതാവും മറ്റൊരാൾ മഹിളാ അസോസിയേഷൻ ദേശീയ പ്രസിഡന്റുമാണ്. ഇങ്ങനെയുള്ള നേതാക്കൾ തൊഴിലാളികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും സമരത്തെ അധിക്ഷേപിക്കുന്നത് എന്തുകൊണ്ടാണെന്ന ചോദ്യമാണ് സമൂഹത്തിൽ ശക്തമാകുന്നത്. ആശാ സമരം തുടങ്ങിയ ഘട്ടത്തിൽ പാട്ടപ്പിരിവ് സംഘങ്ങളാണ് ആശകളുടെ സമരത്തിന് പിന്നിലെന്ന് അധിക്ഷേപിച്ച എളമരം കരീം തുടർന്നും സമരം നടത്തുന്നത് ഏതോ ഈർക്കിൽ സംഘടനയാണെന്നും അവരുടെ സംഘടനാ ശക്തി കൊണ്ടൊന്നുമല്ല ഇത് സംഭവിക്കുന്നത്, അവർക്ക് പിന്നിൽ ആരോ ഉണ്ടാകാം. മാധ്യമങ്ങളുടെ ശ്രദ്ധ കിട്ടിയതോടെ അവർക്കൊരു ഹരമായി എന്ന പ്രതികരണവും നടത്തിയത് വൻ വിവാദങ്ങൾക്ക് വഴിവെച്ചതാണ്. എളമരം കരീമും ശ്രീമതിയും മാത്രമല്ല, മറ്റു ചില സി പി എം നേതാക്കളും സമരത്തെ അവഹേളിച്ച് രംഗത്തെത്തുകയും ചെയ്തു. സി പി ഒമാരുടെ സമരത്തെ മുഖ്യമന്ത്രിയും പത്രസമ്മേളനത്തിൽ അവഗണിച്ചിരുന്നു. സമരങ്ങളിൽ ഉയർന്നു വരുന്ന ആവശ്യങ്ങളെ അനുഭാവപൂർവ്വം കേൾക്കുന്നതിന് പകരം അത് സംഘടിപ്പിക്കുന്ന സംഘടനകളെ അവരുടെ എണ്ണവും വലുപ്പവും നോക്കി പരിഹസിക്കുകയും പാട്ടപ്പിരിവ് സംഘങ്ങളെന്ന് അധിക്ഷേപിക്കുകയും ചെയ്യുന്ന സി പി എം കേരളത്തിലെ എത്ര ബക്കറ്റ് പിരിവ് നടത്തിയിട്ടുണ്ടെന്ന് സ്വയം ചിന്തിക്കുന്നത് നല്ലതാണെന്ന് മറുപടി സാമൂഹ്യ സാംസ്കാരിക രംഗത്തെ പലരും എളമരം കരീമിന് നൽകിയതാണ്. ആശാപ്രവർത്തകർ ചോദിച്ചത് കോടിക്കണക്കിന് രൂപയല്ല, ജനങ്ങളുടെ നികുതി പണം കൊണ്ട് ആഡംബരമായ ഇന്നോവ ക്രിസ്റ്റ കാറുകളിലും എ സി റൂമുകളിലും ഇരുന്ന് ആഡംബരത്തോടെ നിങ്ങൾ സുഖിച്ച് ജീവിക്കുന്ന മന്ത്രിമാർ വാങ്ങിക്കുന്ന ലക്ഷങ്ങളൊന്നുമല്ല. കിട്ടുന്ന ശമ്പളം ഏഴായിരം രൂപയിൽ നിന്നും ഒരു മൂവായിരം രൂപയും കൂടെ കൂടുതൽ, അല്ലെങ്കിൽ ഒരു പത്ത് രൂപയും കൂടെ കൂടുതൽ കൂടി എല്ലാം കൂടെ ടോട്ടൽ ഒരു ഇരുപത്തൊന്നായിരം രൂപ. ഈ ഇരുപത്തൊന്നായിരം രൂപ തന്നെ ഒന്നും കിട്ടില്ല. ഒരു മാസം ശമ്പളം കിട്ടിയാൽ തന്നെ തികയത്തില്ല ഇന്നത്തെ വിലക്കയറ്റത്തിൽ, കേരളത്തിലെ വിലക്കയറ്റത്തിൽ വെച്ച് നോക്കുമ്പോൾ. അല്ലാതെ ജനങ്ങൾ നിങ്ങൾക്ക് ലക്ഷങ്ങൾ തന്ന് ഇരുത്തിയ ആ തുകയൊന്നുമല്ല ആശാപ്രവർത്തകരോ ജനങ്ങളോ ചോദിക്കുന്നത്. ഏറ്റവും ഒടുവിൽ ശ്രീമതിയുടെ പ്രസ്താവന കടുത്ത എതിർപ്പാണ് ക്ഷണിച്ചു വരുത്തിയത്.
പിൻവാതിലിലൂടെ ബന്ധു നിയമനം നടത്തുന്ന പാർട്ടി നേതാക്കൾക്ക് റാങ്ക് ലിസ്റ്റിൽ ഉൾപ്പെടെ വനിതാ സി പി ഒമാരുടെ ഉൾപ്പെടെ വേദന മനസ്സിലാവില്ലെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുതിർന്ന നേതാവ് ഇത്തരത്തിൽ പ്രസ്താവന നടത്തിയത് അങ്ങേയറ്റം അപലപനീയമാണെന്നും വിമർശനമുയരുന്നുണ്ട്. കയ്യൂരിന്റെയും കരിവെള്ളൂരിന്റെയും മറ്റനേക കർഷക സമരങ്ങളുടെയും പാരമ്പര്യം അവകാശപ്പെട്ടാൽ മാത്രം പോരാ, ഭരണത്തിലിരിക്കുമ്പോൾ പ്രത്യേകിച്ചും ഏതൊരു തൊഴിലാളി സമരത്തെയും അനുഭാവപൂർവ്വം പരിഗണിച്ച് പ്രശ്ന പരിഹാരത്തിന് ശ്രമിക്കുന്നതിന് പകരം അവരെ അവഹേളിച്ചകറ്റുന്നത് നേതാക്കളുടെ ഭൂഷണമല്ല എന്ന ഓർമ്മപ്പെടുത്തൽ ചില സി പി എം പ്രവർത്തകർ തന്നെ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. സമയം കിട്ടുമ്പോൾ സി പി എമ്മിന്റെയൊക്കെ എന്തോ നേതാവാണെന്ന് പറഞ്ഞ് ഞെളിഞ്ഞിരിക്കുന്ന പി കെ ശ്രീമതിയും അതോടൊപ്പം തന്നെ എളമരം കരീമിനും സി പി എമ്മിൽ കുറച്ച് വിവരമുള്ള നേതാക്കന്മാരുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ കാണാത്ത ഒരുപാട് കേരളവും ഒരുപാട് ജനങ്ങളും ഇവിടെ ഉണ്ടെന്ന്. ത്രിപുരയിലൊക്കെ കണ്ടതുപോലെ, ബംഗാളിലും ത്രിപുരയിലുമൊക്കെ കണ്ടതോടെ കണ്ടതുപോലെ ഒരൊറ്റ തിരഞ്ഞെടുപ്പ് മതി നിങ്ങളെ കേരളത്തിൽ നിന്നും എന്നേക്കുമായി തൂത്ത് കളയാൻ. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayathra dot com, Iron Build Gujarat. P R S hospital, Killipalam, Thiruvananthapuram. അഞ്ച് തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനൊന്ന് മുതൽ പതിനെട്ട് വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാ സാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് പതിനെട്ടിന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.